ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's Life.
പാർക്കുട്ടുണ്ടോ? പാർക്കുട്ടുണ്ടോ?
തലീനൊക്കെ
റോസ്റ്റ് വാങ്ങാനോ പറഞ്ഞിട്ടാണോ?
അപ്പൊ ഇതാ നമ്മളെ സുൽത്താൻ അഡ്മിറ്റ് ആണ് കേട്ടോ.
ഏ,
ബേബി കാണാൻ വന്നതാണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്.
റോസ്റ്റ് വാങ്ങാനാണ്.
മുട്ട
സുത്തേ സുത്തേ, അനക്കെന്താടി അസുഖം?
അപ്പൊ ഒന്നും കൂടി സൗണ്ട് കൂടി.
എന്താടാ സുത്തേ? സ്വത്തുമണിയാ സ്വത്തുമണിയാ,
അമ്മൂനിക്ക് ബ്രോസ്റ്റ് വേണം.
അതാ സ്വത്തിന് ബ്രോസ്റ്റാണ്ടേ.
ചെലവാ.
അപ്പൊ എന്താ അസുഖം? എന്താ കുറച്ചേരം കിടക്കുക, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല.
അതിനാ മാമനെ കാണിക്കുന്നു.
കൈ എവിടെ? കയ്യുമ്മല എന്താ ഉള്ളത്? കയ്യാണിച്ചാ.
ഡോക്ടർ എന്തോ കാട്ടിക്കണല്ലേ കൈ?
അയ്യോ, അപ്പൊ അതാ സുൽത്താന് ഇളനീരൊക്കെ കൊണ്ടുവന്ന് വെച്ചിക്കണ. അത് ജ്യൂസ് അടിച്ച് കുടിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാൻ ഞങ്ങക്ക്.
അത് മൂത്ത തേങ്ങയാണ് പടച്ചോനെ. കരിക്ക് കൊണ്ടുവരാൻ പറയണ്ടേ?
അത് ജ്യൂസ് അടിക്കാൻ പറ്റുന്നതാണ്,
കരിക്കാണ് കൊണ്ടുവരണ്ടേ? അത് ജ്യൂസിന് പറ്റുന്നതാണ്.
ജ്യൂസ് അടിക്കാൻ പറ്റിയത് സുൽത്താന്
നല്ല കട്ടിണ്ട്.
ആ ചിരട്ട കറക്കാൻ പാടില്ല.
കൊടുക്കാനുള്ളതാണ് കേട്ടത്.
ആ,
ബേബി ഇതവിടെ ഉണ്ട്, വന്നിക്കണ്.
അത് ജ്യൂസ്
അപ്പൊ എന്താ സുൽത്താന് പറഞ്ഞിട്ടില്ല അസുഖം എന്താ?
പാടില്ല.
എന്താണ് അസുഖം?
സുഖാണേ.
അസുഖാണ്. എന്താണ് അസുഖം? പൈസ ഒക്കെ കിട്ടിക്കണോ?
തേങ്ങ വേണോ? തേങ്ങ.
മുള്ളിക്കോ.
പൈസ എന്തിനാടാ?
അത് മുള്ളിക്കോ അല്ലേ?
ഏ ബ്രോസ്റ്റോ? വയറ്റുനോക്കായിങ്ങാണ്ട് അഡ്മിറ്റ് ആയ സുൽത്താനാണോ. അവന് എന്താണ് വേണ്ടത്? ബ്രോസ്റ്റ് വേണം.
അമ്മൂതിന് തലീന്ന് കിട്ടിയതാ.
ഏയ് അസുഖാണോനെ, വാവാണേ. അപ്പൊ ബ്രോസ്റ്റ് കഴിക്കാൻ പോകല്ലേ നമുക്ക്? എന്നാ വേണ്ട ഡ്രസ് മാറ്റി പോ പോ. ബ്രോസ്റ്റ് കഴിക്കാൻ പോ, ബ്രോസ്റ്റ് കഴിക്കാൻ പോകവേ.
തലീന്ന് കിട്ടിയതാണ്.
നീക്ക്
വാ നീക്ക്, വാ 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 വാ, പോര് പോര് പോര്, മാമി പോര്.
ഉണ്ടോ? എന്നാ സുൽത്താനോട് നീക്കാൻ പറ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ എന്നാ പറ, എല്ലാരോടും പറ. വീഡിയോ ഇഷ്ടപ്പെട്ടാല് വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യ.
ഇതുവരെ കിടക്കണ
ആ ആ ഓക്കെ, ഒക്കെ ചെയ്യാ. ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ഞങ്ങൾ ബ്രോസ്റ്റ് വെച്ചിട്ട് വരാം അല്ലേ?
ഇതുവരെ ഒന്നും മുണ്ടാതെ കിടക്കണ.
ഇതുവരെ ഓന അസുഖമായിരുന്നു, ഓനോ ബ്രോസ്റ്റ്.
മുള്ളിക്കോ മുള്ളി.
അപ്പൊ ഞങ്ങള് ബ്രോസ്റ്റ് കഴിക്കാൻ പോകാണ്. സുത്തമ്മ പോകല്ലേ? പോര് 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 പോര്. നോമി വേണ്ട, നോമി വേണ്ട, ഇജ്ജ് പോര്. നോമി നോമില്ല, നോമില്ല. വാ. അപ്പൊ ഞങ്ങള് പോകാണല്ലേ സുത്തേ? അമ്മ വേണ്ട. അപ്പൊ നമ്മള അബിതാ വന്ന് ചായ ഒക്കെ കൊണ്ടുവന്ന് കൊടുത്ത് പോകണം കേട്ടോ. സത്തേ.
ആ, അപ്പൊ ഇവിടെ നമ്മൾ അനുഗ്രഹ ഹോസ്പിറ്റലിലാണ് കേട്ടോ. അവിടെ സുൽത്താനെ ഇവിടെ നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കോൽക്ക് അല്ലേ സുത്തേ? ഇവിടെ മുറ്റത്ത് നല്ല കാറ്റൊക്കെ കൊണ്ട് നടക്കല്ലേ? ബസ്സൊക്കെ പോണത് കാണാ. ഏ ഗേറ്റിന് അപ്പുറം പോകാൻ പാടില്ല. ഡോക്ടർ വന്ന ഡോക്ടർ വന്നാ സൂചി അടിക്കും. ഫിയ ബേബിയാ, ഫിയ ബേബി ഇവിടെ കടന്നേന്നു അല്ലേ? ഫിയ ബേബിനെ അവിടെ സൂചി അടിച്ച് കിടന്നിട്ടില്ലേന്നോ? അനക്ക് ഓർമ്മ ഉണ്ടോ? ഇവിടെ ഇങ്ങനെ കയ്യുമ്മ സൂചി വെച്ചത് ഓർമ്മ ഉണ്ടോ?
അത് യൂസ് ചെയ്ത
ഏ ഏ, ഡാ, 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 ഡാ. ഉണ്ടാക്ക ഉണ്ടാക്ക ഉണ്ടാക്ക. ഇപ്പൊ റോട്ടിൽ ഓടുണ്ട് കേട്ടോ.
അതാ പൈസ തന്നെ വേണ്ട.
അപ്പൊ നമ്മളാ ഷെയ്യുവാണെങ്കി ഇന്ന് വിരുന്ന് കഴിഞ്ഞ് കൊണ്ടുപോയി ആക്കണല്ലേ? ഇന്ന് വിരുന്ന് കഴിഞ്ഞ് പോവുകയാണ്.
അത് കഴിഞ്ഞാ കഴിഞ്ഞിട്ടോ, നാളെ ഉണ്ടാവും.
ഇനി മദ്രസ് പൂട്ടുമ്പോ വരൂലേ? ഉം.
ഞാൻ നാളെ സ്കൂൾ ടൈം വരെ.
രണ്ട് കണ്ണാടികളായി.
ആ ത്രീ ഡികള്. എന്നാ ടാറ്റ, ബൈ ബൈ. ഇതാ നല്ല കരച്ചിലാണ് ഞങ്ങള്. ബൈ ബൈ കൊടുക്കും.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഏതാ ഡോറാടെ പോരെ.
ഷയ്യൂനെ ഇറക്കി. ഫിയ ബേബി പോരുന്നില്ല കേട്ടോ. ഒന്ന് ഇവിടെ വിരുന്ന് നിക്കാണ്.
ബാബു പോവാ
ഫിയ ബേബി ഇവിടെ വിരുന്ന് നിക്കാണ്.
പോവാട്ടോ പോവാട്ടോ.
ഞങ്ങള് പോകാട്ടോ.
ജാം ജമുക്ക് പോവാ, ജാം ജമുക്ക്.
ഇന്നപ്പോ അതാ അവസ്ഥ.
ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഈ ഡോർ അടഞ്ഞിട്ടില്ല കേട്ടോ.
പോകാണ്. വേഗം വാ, എടുത്തു വാ, എടുത്തു വാ, ഓടി വാ പൊന്നു വാ, ഓടി വാ പൊന്നു വരുന്നുണ്ട്, ഓടി വാ.
നിക്കാണെങ്കി ഓക്ക് പ്രശ്നമില്ല.
നല്ല കുട്ടിയാണ്, ഓടി. ഇങ്ങോട്ടാക്കണ്ട, ഇങ്ങോട്ടാക്കണ്ട.
ആ കേറ്റ് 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 കേറ്റ്.